നമസ്തേ. Politics Kerala യുടെ നാട്ടങ്കം ഓട്ടങ്കം പരിപാടിയിൽ അടുത്തതായി നമ്മൾ കാണുന്നത് പേട്ട വാർഡിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി നാലാം തവണ അംഗത്തിനിറങ്ങുന്നു. പയറ്റിത്തെളിഞ്ഞ യോദ്ധാവാണ് അദ്ദേഹം. ഒരുപാട് രാഷ്ട്രീയ അനുഭവങ്ങൾ. രണ്ട് തവണ കോർപ്പറേഷൻ കൗൺസിലറായിരുന്നു. ഒരു തവണ കോൺഗ്രസ് പാർട്ടിയുടെ കോർപ്പറേഷൻ കൗൺസിലിലെ പാർലമെന്ററി പാർട്ടി നേതാവായിരുന്നു. ഈ പേട്ടയിലെ ഓരോ കുഞ്ഞുങ്ങൾക്കും പുൽക്കൊടികൾക്ക് പോലും അറിയാവുന്ന ശ്രീ ഡി അനിൽകുമാർ. ശ്രീ അനിൽകുമാർ, നമുക്ക് എല്ലാവർക്കും അറിയാം, പേട്ടയിൽ ആർക്കും നിങ്ങളെ അറിയാം, എല്ലാ വീടുകളിലും നിങ്ങൾ സാന്നിധ്യമാണ്. എന്നാൽ ഇപ്രാവശ്യത്തെ വിജയ സാധ്യതയെ നിങ്ങൾ എങ്ങനെ കാണുന്നു?
എല്ലാ തവണത്തെയും പോലെ പേട്ട വാർഡിൽ ഇത്തവണയും യു ഡി എഫ് സ്ഥാനാർത്ഥി വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഇത് പറയാൻ തക്ക വിധം എന്തൊക്കെ ഘടകങ്ങളാണ് നിങ്ങൾക്ക് ആത്മവിശ്വാസം പകരുന്നത്?
ഘടകമെന്ന് ചോദിച്ചാൽ ഒന്ന്, സംസ്ഥാന ഗവൺമെന്റിൻ്റെ ജനവിരുദ്ധ നടപടികൾ, സംസ്ഥാന ഗവൺമെന്റിൻ്റെ ജനവിരുദ്ധ നടപടികൾ, തിരുവനന്തപുരം നഗരസഭയുടെ ജനവിരുദ്ധ നടപടികൾ, പിന്നെ ഇവിടുത്തെ ജനപ്രതിനിധിയെ ജനങ്ങൾക്ക് കാണാൻ കിട്ടില്ല. ജനങ്ങൾ പത്ത് പ്രാവശ്യം ചെന്നാൽ പോലും ഇവിടുത്തെ ജനപ്രതിനിധിയെ കാണാൻ കിട്ടാത്ത ഒരു സാഹചര്യമാണ് പേട്ടയിൽ നിലനിൽക്കുന്നത്. ഇവിടെ എനിക്ക് മുമ്പേ ഉന്നതന്മാരായ ആളുകൾ കൗൺസിലറായിരുന്ന സ്ഥലമാണ് പേട്ട. അവരെയൊക്കെ പേട്ട റോഡിൽ വെച്ച്, പേട്ട ജംഗ്ഷനിൽ തന്നെ അവരെയൊക്കെ കാണാൻ പറ്റുന്ന ഒരു സാഹചര്യം പേട്ട വാർഡിലുണ്ടായിരുന്നു. ഇന്ന് അതല്ല സ്ഥിതി.
ശ്രീ അനിൽകുമാർ കൗൺസിലർ ആയിരുന്ന സമയത്തും കൗൺസിലർ അല്ലാതിരിക്കുന്ന സമയങ്ങളിലുമൊക്കെ പേട്ട നിവാസികളുടെ ഏത് കാര്യത്തിനും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യമുണ്ട്. അതാണ് അദ്ദേഹത്തിന് നൽകുന്ന ഒന്നാമത്തെ ആത്മവിശ്വാസം. ഇവിടെ രാഷ്ട്രീയമായും ഭരണപരമായും ചോദിക്കേണ്ട ഒരു വിഷയം, ഇദ്ദേഹത്തെ വീണ്ടും പേട്ട നിവാസികൾ കൗൺസിലറായി തെരഞ്ഞെടുത്താൽ എന്ത് വാഗ്ദാനങ്ങളാണ് അവർക്ക് നൽകാനുള്ളത്?
ഞാൻ പേട്ടയിൽ നിന്ന് രണ്ട് തവണ ജയിച്ച കൗൺസിലറായ ആളാണ്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ പേട്ടയിലെ ജനങ്ങൾ, ഞാനൊരു മുപ്പത്തി അഞ്ച് വർഷക്കാലമായി എൻ്റെ പേട്ടയിലെ ജനങ്ങളുമായി അത്ര സഹകരിച്ച് സഹകരണ മനോഭാവത്തോടു കൂടി മുന്നോട്ട് പോകുന്ന ആളാണ്. ഞാൻ എന്നും എപ്പോഴും എൻ്റെ പേട്ടയിലെ ജനങ്ങളെ കണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരാളാണ്. ഞാനിപ്പോൾ വീടുകളിലൊക്കെ പോകുമ്പോൾ ഇന്നലെയും കണ്ടല്ലോ, മിനിങ്ങാന്നും കണ്ടല്ലോ എന്ന് പറയുന്ന, ഞാൻ ജനപ്രതിനിധി ആയിരിക്കുമ്പോഴല്ല ഞാൻ വീടുകളിൽ പോകുന്നത്. ഞാൻ നിരന്തരമായി എൻ്റെ നാട്ടിലെ ജനങ്ങളെ ജാതി മത ഒന്നുമില്ലാതെ അതിലൊന്നും ഒരു ഇടം കൊടുക്കാതെ അവരുടെ സുഖദുഃഖങ്ങളിൽ ഞാൻ പങ്കെടുക്കുന്ന ആളാണ്. എനിക്കൊരു വീട്ടിൽ ചെന്നാൽ അടുക്കള വരെ കയറാൻ പറ്റുന്ന ഒരാളാണ് ഞാൻ. അതിൽ ചെറിയ ആളുകൾക്കൊക്കെ വീട്ടിൻ്റെ റോട്ടിൽ പോലും വീട്ടിൻ്റെ മുറ്റത്ത് പോലും നിർത്താൻ പറ്റാത്ത ആളുകൾക്കൊക്കെ അതിൽ വലിയ വിഷമമാണ്. ഞാൻ അടുക്കളയ്ക്കകത്ത് കയറി പോകുന്നു, അവിടെ ചെന്ന് ചോറെടുത്ത് കഴിക്കുന്നു, അവിടെ ചെന്ന് ഭക്ഷണം കഴിക്കുന്നു എന്നുള്ള അവരെ വീട്ടിനകത്ത് കയറ്റാൻ പറ്റില്ല. അവരെയൊക്കെ പൂർവ്വ ചരിത്രങ്ങളൊക്കെ നോക്കിയാൽ വീട്ടിന് നടയെ കയറ്റാൻ കൊള്ളില്ലാത്ത ആളുകളാണ് ചില ആളുകൾ വിമർശിക്കപ്പെടുന്നത്.
ജനങ്ങളുടെ സ്വീകാര്യതയാണ് അനിൽ ഉയർത്തിപ്പിടിക്കുന്ന ഏറ്റവും വലിയ വസ്തുത. തീർച്ചയായിട്ടും അത് ഇവിടെ ജനിച്ചു വളർന്ന അദ്ദേഹത്തിന് അതൊരു വലിയ പ്രയാസമുള്ള കാര്യമല്ല. അദ്ദേഹത്തിന് എല്ലാ വീട്ടിലും പ്രവേശനമുണ്ട്, എല്ലാ വീട്ടിലും സ്വീകാര്യതയുണ്ട്. ഇദ്ദേഹത്തിന്റെ അനുയായികൾ എന്ത് പറയുന്നു എന്ന് നമുക്കൊന്ന് കേൾക്കാം. അനിയുടെ വിജയസാധ്യതയെ ഇദ്ദേഹം എങ്ങനെയാണ് കാണുന്നത്?
വിജയസാധ്യത വലിയ തകരാറില്ലാത്ത വിധത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ കാഴ്ചവെക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും പ്രധാന വിഷയമെന്നുള്ള വികസനമാണ് നമ്മൾ മുന്നിൽ കാണുന്നത്. അതിന് ഡി അനിൽകുമാർ നൂറ് ശതമാനവും ഇവിടുത്തെ ജനങ്ങളോടൊപ്പം നിന്ന് വികസനവും മറ്റു കാര്യങ്ങളും നടത്തുമെന്ന ഉള്ള വിശ്വാസത്തിലാണ് ഞങ്ങൾ. ഞങ്ങൾ ആ വിശ്വാസത്തിലാണ് അദ്ദേഹത്തിനോടൊപ്പം ഇലക്ഷൻ വർക്കിനും ജയിപ്പിക്കാനും വേണ്ടി ഞങ്ങൾ നിലകൊള്ളുന്നു.
അദ്ദേഹം ജയിക്കുമോ?
തീർച്ചയായും.
ജയിക്കും. ഓക്കെ. അനിൽകുമാറിന്റെ വാക്കുകൾ നമ്മളെല്ലാവരും ശ്രവിച്ചു. പേട്ടയിൽ ജനിച്ചു വളർന്ന നമ്മുടെ എല്ലാം ശ്രീ ദിവാകരന്റെ മകനാണ് ശ്രീ അനിൽകുമാർ. നമ്മുടെ സഹപാഠിയാണ്. പേട്ടയിലെ പലരും പലരും എന്നല്ല, മിക്കവാറും എല്ലാ വീടുകളും അദ്ദേഹത്തിന് എടുത്ത് പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇത് കാണുന്ന പേട്ട നിവാസികൾക്ക് അനിൽ ആരാണെന്നൊരു ചോദ്യം ഉന്നയിക്കില്ല. ഇത്രയും ഈ തിരക്കിട്ട പ്രചരണ സമയത്ത് ഇലക്ഷൻ വർക്കിൻ്റെ ഇടയിൽ നമുക്ക് അല്പസമയം തന്ന അനിലിന് നന്ദി.
പേട്ട വാർഡിലെ യു ഡി എഫ് സാരഥി ഡി അനിൽകുമാർ സാർ അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ വിജയസാധ്യതയെക്കുറിച്ച് നമ്മളടുത്ത് പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് പ്രേക്ഷക വിധിക്കായി കാത്തിരിക്കാം.